നിങ്ങൾ വിചാരിച്ചാണ് എന്തായാലും ഇത്രയും ഇൻകം വരുമല്ലേ, നമുക്ക് ഇച്ചിരി സൈഡിൽ കൂടി എടുക്കാന്ന് വിചാരിച്ചാണ് അല്ലെ?
കുറെ നമ്മക്കെടുക്കാം,
അപ്പൊ നിങ്ങൾ എന്ത് വിചാരിച്ചു? നിങ്ങളുടെ ഒരു കുറ്റബോധം തോന്നിയില്ലേ?
മീൻ ഓഫാക്കി സി സി ടി വി
കുറ്റബോധം
ഇത്രയും നാൾ വരെ ഉള്ളൂ. ദിവ്യ മാത്രം എടുത്ത് എത്ര വർഷമാണ്? ബാക്കി രണ്ടും പോട്ടെ.
അല്ല, അപ്പൊ ഗ്രൂപ്പായിട്ടുള്ളത്
ഷെയർ ഇട്ടതല്ലേ വിടുക മൊത്തം.
ആ, മൂന്ന്
എപ്പോഴാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്? എത്ര നാൾ മുമ്പാണ് ആദ്യമായിട്ട് ചെയ്തത്?
കൃഷ്ണകുമാറിനും ദിയ കൃഷ്ണയ്ക്കുമെതിരെയുള്ള ആരോപണം. സത്യം പറഞ്ഞാൽ ഇവർ ഇത്തരത്തിലൊരു തെളിവോ കാര്യങ്ങളോ ശേഖരിച്ച് വെച്ചിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു കേസ് കംപ്ലീറ്റ്ലി തിരിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്കെങ്കിലും ഇവരുടെ മേലിൽ തന്നെ വരുന്നൊരു കാര്യമായിരുന്നു. ഒന്നാമത്തെ കാര്യം, കൃഷ്ണകുമാറിന്റെ രാഷ്ട്രീയ കക്ഷി, അതേ ഏത് പാർട്ടിയാണ് അനുകൂലിക്കുന്നത്, അത് സത്യം പറഞ്ഞാൽ ഈ നാട്ടിൽ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി നിർത്താനായിട്ട് ഒരു മെജോറിറ്റി ഒരു കാരണം അത് തന്നെ ആയിരിക്കും വരുന്നത്. പക്ഷെ ഇത്തരത്തിലൊരു തെളിവ് അവരെടുത്തു വെച്ചത് കൊണ്ട് ഇപ്പൊ ആർക്കും അങ്ങോട്ട് അവരെ എതിർക്കാനും പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് വന്നിരിക്കുക. എന്നാലും എനിക്കിതിനകത്ത് ഏറ്റവും വലിയൊരു ഡൗട്ടായിട്ട് തോന്നുന്നത്, ഈ പെണ്ണുങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, അല്ലെങ്കിൽ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് ഇവർ കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടി വന്നിട്ട് സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലിലൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ആരാ ചെയ്തു കൊടുത്ത് നല്ല പ്രോപ്പറായിട്ട് വെൽ വെരിഫൈഡ് സ്ക്രിപ്റ്റ്, അതായത് ആ സ്ക്രിപ്റ്റിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് I T R, tax, government തുടങ്ങിയ കാര്യങ്ങളുടെ എല്ലാ അന്വേഷണം അവരുടെ മേലിലേക്ക് തിരിയണം, ഏ അത്തരത്തിലുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ നല്ല എഴുതി തയ്യാറാക്കി നല്ല രീതിയിൽ പറഞ്ഞ് പഠിപ്പിച്ച് അതിനൊരു പ്രോപ്പറായിട്ടുള്ള ഒരു അച്ചടക്കം ഉണ്ടാക്കി കൃത്യമായിട്ട് കാണിച്ചു കൊടുത്ത് പറയിപ്പിക്കാനൊക്കെ എടുത്ത്. എന്തായാലും ഈ അഡ്വക്കേറ്റ് ആളൂരൊക്കെ മരിച്ചു പോയ സ്ഥിതിക്ക് താങ്കൾക്ക് വേണമെങ്കിൽ അത്തരത്തിലുള്ള പല കേസുകളും ഈ നാട്ടിൽ, അല്ലെങ്കിൽ അദ്ദേഹം മരിച്ച സമയത്ത് തന്നെ അദ്ദേഹം കൺസൾട്ട് ചെയ്തിട്ടുള്ള കുറച്ചധികം കേസുകളുണ്ട്, അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ എടുക്കാം. ഈവൻ നമ്മുടെ കഷായം രേഷ്മയുടെ കാര്യമാണെങ്കിലും നിങ്ങൾക്ക് ചിലപ്പോൾ അതൊക്കെ ഇനി എടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള നല്ലൊരു ഭാവി ആ ഒരു അഡ്വക്കേറ്റിൽ ഞാൻ കാണുന്നുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ആരംഭിക്കാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ഞാനിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിന്ധു കൃഷ്ണ, അതായത് അവരുടെ അമ്മയുടെ പ്രൊഫൈലിനകത്തൊരു വീഡിയോ രാത്രിയോടുകൂടി വന്നിട്ടുണ്ടായിരുന്നു. അതായത് വ്യക്തമായിട്ടുള്ള എല്ലാ തെളിവുകളും അവരുടെ വീഡിയോയിൽ തന്നെ ഉണ്ട്. വീഡിയോ അത്യാവശ്യം കുറച്ച് ലെങ്തിയാണ്. അതിനകത്ത് കൃത്യമായ പ്രോപ്പർ തെളിവുകൾ, അതായത് ഇവർക്ക് എതിരെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളുണ്ടല്ലോ, ആ ആരോപണങ്ങൾക്കെല്ലാം കൃത്യമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ അവരുടെ വായിൽ നിന്ന് വരുന്നുണ്ട്. ആ ഭാഗങ്ങളെല്ലാം വ്യക്തമായിട്ട് കട്ട് ചെയ്തിട്ടായിരിക്കും ഇന്നത്തെ വീഡിയോ നമ്മൾ റിയാക്ട് ചെയ്യാനായിട്ട് പോകുന്നത്. എന്തായാലും ഇത്തരത്തിലൊരു തെളിവ് ശേഖരിച്ച് വെച്ചത് കൊണ്ട് പോലീസിനും വലിയ ബുദ്ധിമുട്ടില്ലാതെ ഈ ഒരു കേസ് പെട്ടെന്ന് തന്നെ തെളിയിച്ച് ക്ലോസ് ചെയ്യാനായിട്ട് കഴിയും. ഇനി അധികം ലാഗടിച്ചോടൊന്നും പോകണ്ട. കാരണം എന്താ പറയുക, ഈ നാട്ടിലെ ജനങ്ങളെല്ലാം സത്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞു, കള്ളത്തരം ആരാണ് ചെയ്തത്, സത്യസന്ധതയായിട്ട് നിന്നത് ആരാണ്, എല്ലാം മനസ്സിലായിട്ടുണ്ട്. അപ്പം ആ തെളിവുകളുടെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
എപ്പോഴാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്? എത്ര നാൾ മുമ്പാണ് ആദ്യമായിട്ട് ചെയ്തത്?
അത് ഒന്നാണ് പറ, എപ്പോഴാണെന്ന് പറ.
ഏ എന്താ നിങ്ങൾക്കറിയോ?
അത്
പറയാൻ പറ, because ആരും
ആ വിനിതയ്ക്ക് അറിയില്ല, പക്ഷെ ഈ കുട്ടി പറഞ്ഞു ഓഗസ്റ്റിലാണെന്ന് പറഞ്ഞു. ഓഗസ്റ്റിലാണ് ആദ്യമായിട്ട് ചെയ്തത്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് വർക്ക്ഔട്ട് ആയപ്പോ നിങ്ങൾ വിചാരിച്ചാണ് എന്തായാലും ഇത്രയും ഇൻകം വരുമല്ലേ, നമുക്ക് ഇച്ചിരി സൈഡിൽ കൂടി എടുക്കാന്ന് വിചാരിച്ചു അല്ലേ?
കുറെ നമ്മക്കെടുക്കാം,
ആ നടുക്കിരിക്കുന്ന പെൺകുട്ടിയെ കണ്ടോ? അതാണ് വാർത്തയിൽ വന്നിട്ട് നല്ല കൃത്യമായിട്ട് സ്റ്റേറ്റ്മെന്റ് സഹിതം ഒരു വൺ ടു വൺ എന്നൊക്കെ രീതിയിൽ അങ്ങ് പറഞ്ഞു വിട്ടു കൊടുത്തത്. അപ്പൊ അവിടെ ഇരിക്കുന്നതൊക്കെ മൂന്ന് പേര്, മറ്റേ നേഴ്സറി സ്കൂളിൽ നമ്മൾ മൂന്ന് പേരെ കൊണ്ടിരുത്തിയപ്പോഴത്തേന് എല്ലാവരെയും കണ്ട് പേടിച്ച് വരണ്ടിങ്ങനെ ഇരിക്കുമല്ലോ ആദ്യത്തെ ഫസ്റ്റ് ഡേ എന്ന് പറയുന്നത്. ആ ഒരു എക്സ്പീരിയൻസിൽ എല്ലാവരും ഇരിക്കുന്നത്. കാരണം കള്ളത്തരം പിടിച്ചു കഴിഞ്ഞാലുള്ള ബോഡി ലാംഗ്വേജ് ആ കാണുന്നത്. അവിടെ ആരും ഭീഷണിപ്പെടുത്തുന്നതായിട്ട് കാണുന്നില്ല, ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിക്കുന്ന ആരും കാണുന്നില്ല, ഭീഷണിപ്പെടുത്തുന്നതിനെ തുടർന്ന് ഇവർ തിരിച്ച് പ്രൊവോക്ക് ആവുന്നതും കാണുന്നില്ല. അവരുടെ റിലേറ്റീവ്സും അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന പെൺകുട്ടികളുടെ ഭർത്താക്കന്മാരും തുടങ്ങിയ ആൾക്കാരെല്ലാം അവിടെ കൂടെ നിപ്പുണ്ട്. ഏഹ് അവർ നിൽക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ചോദ്യം ചെയ്യുന്നത്. അവിടെ നിൽക്കുന്ന ഒരു മനുഷ്യൻ പോലും എന്തിനാ നിങ്ങൾ അങ്ങനെ ചോദിക്കുന്നതെന്ന് പോലും ഇതിനകത്ത് ചോദിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് കൃഷ്ണ നിങ്ങൾക്ക് ഈ പറയുന്ന ആരോപണങ്ങൾ കൊണ്ടുവരാ, അതായത് നിങ്ങളെ ഭീഷണിപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയി റൂം പൂട്ടിയിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പിടിച്ചു മേടിച്ച് പൈസ പിടിച്ചു മേടിച്ചതിന്റെ സ്റ്റേറ്റ്മെന്റ് കൃത്യമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. അതും കൂടെ നിങ്ങൾ കണ്ടു നോക്കണം.
അപ്പൊ നിങ്ങൾ എന്ത് വിചാരിച്ചു? നിങ്ങളുടെ ഒരു കുറ്റബോധം തോന്നിയില്ലേ?
മീൻ ഓഫാക്കിയ C C T V work ആവൂലെന്ന് ഇവർ പറഞ്ഞു.
കുറ്റബോധം തോന്നിയോ? എന്നിട്ടാണോ ചെയ്തോണ്ടിരുന്നത്? ഇതെപ്പോഴാ അവസാനമായിട്ട് നിങ്ങൾ ചെയ്തത്? അതറിയട്ടെ. ഈ പറഞ്ഞു വിടുന്നതിന് എത്ര നാൾ മുമ്പാ?
കുറ്റബോധം തോന്നിയില്ല. കാര്യം ഇന്നലെ രാവിലെ കൂടെ വിനിത എന്നെ ത്രട്ടൻ ചെയ്തതേ ഉള്ളൂ.
ആ വിനിതയല്ലേ പറഞ്ഞേ?
ആദ്യം ആദ്യം സാലറി ക്രെഡിറ്റ് ആവട്ടെ.
ആണോ?
അങ്ങനൊന്നുമില്ല മാഡം.
ഇവരൊന്നും ചെയ്തില്ല, അത് വേറെ
അകത്തിരുന്ന് എണ്ണ.
ഇല്ല, ഇവരെ കണ്ടറിയാം, ഇവരറിഞ്ഞിട്ടില്ല.
കാര്യം.
ഇവര് നാ നാറ്റ കേസ് സഹിക്കാൻ വയ്യാതെ ഇവര് നിൽക്കുക.
ചേട്ടാ, ചേച്ചി, ദയവ് ചെയ്ത് അവരെ അവരെ അച്ഛനമ്മമാര് പോലും ഇതുവരെ അറിഞ്ഞിട്ടില്ല. എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ
അവരുടെ അച്ഛനും അമ്മയും അച്ഛനും അമ്മയും അറിയണ്ടെങ്കിൽ മര്യാദ
അച്ഛനും അമ്മയൊക്കെ ഇനി ടി വിയിലും ഫോണിലും പേപ്പറിൽ അറിഞ്ഞോളൂ.
എന്നാലും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ മൂന്ന് സ്ത്രീകളും കൂടെ അവിടെ നിന്ന് തട്ടിയെടുത്ത പൈസ സത്യം പറഞ്ഞാൽ ഇവരുടെ കയ്യിൽ പോലും കണക്കില്ല. ഇവർക്ക് ഇത്രയും പൈസ കിട്ടിയിട്ട് ഇവരത് എന്ത് വിനിയോഗിച്ച്? ഈ വീട്ടുകാരറിഞ്ഞില്ല എന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. വീട്ടുകാരറിയാതെ ഇത്രയും പൈസയുടെ ഉപയോഗം അവർക്ക് വരുന്നെങ്കിൽ ആരെങ്കിലും ചോദിക്കല്ലോ, നിനക്ക് അവിടെ കൂടി പോയി പതിനായിരം രൂപ അല്ലെങ്കിൽ പതിനയ്യായിരം രൂപ സാലറി കിട്ടുന്നുണ്ട്, പിന്നെ എങ്ങനെ നിനക്ക് ഇത്രയും ദൂർത്ത് അല്ലെങ്കിൽ ഇത്രയും ട്രാൻസാക്ഷൻ നിന്റെ അക്കൗണ്ടിൽ വരുന്ന കാര്യങ്ങളൊക്കെ? ഒബ്വിയസ്ലി അത് കാണുന്നൊരു വ്യക്തിക്ക് പറ്റുന്നൊരു ചോദ്യമായിരിക്കും. അത് കണ്ടു കഴിഞ്ഞാൽ ചോദിക്കാൻ പറ്റുന്ന ഒരു ചോദ്യം തന്നെ ആയിരിക്കുമല്ലേ അത്. ബാക്കി നോക്കാം.
ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തരാൻ പറ.
അവരെന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ആത്മഹത്യ, ഇന്നലെ ഏതാണ്ട് ആത്മഹത്യ
സ്വർണങ്ങളൊക്കെ ഇട്ടിട്ടില്ലേ, എല്ലാം കൊണ്ട് വിൽക്കും.
അതല്ല, ഇപ്പൊ ഒരു പണം വെച്ചാണ് ഈ അഞ്ചു ലക്ഷം രൂപ കൊണ്ട് തന്നത്.
ആ
കംപ്ലൈന്റ് ആക്ഷൻ ഒരു ലക്ഷത്തി ഇരുപത്തി ഇരുപത്തിരണ്ടായിരം രൂപ.
പണ്ടേ നിങ്ങളിങ്ങനെ മോഷണമൊക്കെ ചെയ്യാറുണ്ടോ?
ആരോപണം ഉന്നയിച്ചവരാണ് ഇട്ടിരുന്ന സ്വർണ്ണമൊക്കെ ഊരി അഞ്ചു ലക്ഷം രൂപ ഇപ്പൊ അവർക്ക് കൊണ്ട് കൊടുത്തെന്ന് പറയുന്നത്. അതായത് അവരുടെ കയ്യിൽ നിന്ന് പൈസ പിടിച്ച് മേടിച്ചെന്ന്. എന്തായാലും കൊള്ളാം കേട്ടോ.
അയ്യോ, അധികം പാവം കളിക്കല്ലേ. നിന്നെ മോഷണത്തിന് പിടിച്ചിട്ടിരിക്കുക, ആ പാവം വിട്.
ഒരു ലക്ഷത്തി നാല് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം.
തെറ്റ് നീ പാളി അവൾ ആ
ഇതാ മൂന്ന്
ആ,
അത് പറ, അല്ലാതെ
മൂന്ന് മൂന്ന്
Can you just ഇതൊന്ന് ഹോൾഡ് ചെയ്യാമോ?
അയ്യോ അയ്യോ എന്നൊന്നും പറയണ്ട, മനസ്സിലായില്ലേ?
ഹോൾഡ് ചെയ്യും.
രാജു,
ആധാർ ഫോട്ടോ.
ഞാൻ ഞാൻ വളർത്തി
എന്നോട് കാര്യം പറയൂ, എന്താണ് ചെയ്തത്?
ഞാൻ ഞാനൊരു കാര്യം കൊടുത്തു. ഇപ്പം വന്നിട്ട് ഒരു അഞ്ചു ലക്ഷം രൂപ തന്നു. അത് കൂടുതലുണ്ടെങ്കിൽ
സ്കാനർ വേറെ നിങ്ങളുടെ സ്കാനറോ?
കൂടുതലാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ
നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ കൊടുക്കും.
അവര് ബാങ്ക് ഞാൻ ഞാൻ ചോദിച്ചെന്താണ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മുപ്പത് രൂപ കൂടുതലാണ് എന്റെ സ്വന്തം ഒരു അധ്വാനിച്ചുണ്ടാക്കിയ നൂറ് രൂപയ്ക്ക് നൂറ് രൂപയുടെ വിലയുണ്ട്.
ഓ, ഫോണില് എന്തെന്നും പറഞ്ഞാ കാണിച്ചു കൊടുക്കുന്നത്, അത് വർക്ക് ചെയ്യുന്നില്ലെന്നോ? ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോൾ ഇതൊന്ന് കാണിക്കും.
ഇപ്പൊ തന്നെ ഏഴ് ലക്ഷത്തി അറുപത്തി മൂവായിരം ഉണ്ട്.
അത് ആദ്യം
അല്ല, എന്റെ അടുത്ത്
ഞാൻ ഇപ്പൊ അടുത്ത രണ്ട് ലക്ഷത്തി അറുപത്തി
ചെയ്യാന്നുള്ള ഐഡിയ ആർക്കായിരുന്നു?
എന്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളത് ഇവര് പറയുന്ന സ്കാനർ വർക്ക് ക്യാഷ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്.
മൂവായിരം രൂപ എടുത്തു തരാൻ പറഞ്ഞു. ഇപ്പൊ അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ അഞ്ചു ലക്ഷം സെറ്റിൽമെന്റ്
അല്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നു. ക്യാഷ് ആകുമ്പോൾ ഇവർക്ക് അങ്ങനെ എടുക്കാം.
അപ്പൊ ആരാണ് അത് ആദ്യം?
വേറെ ഒന്നും വേണ്ട, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മാത്രമായിട്ട് നമുക്ക് തരാം.
നിങ്ങളിൽ ഒരാളായിരിക്കുമല്ലോ അത് ആദ്യം പറഞ്ഞത്.
രണ്ട് ലക്ഷം അറുപത് ചോദിച്ച പോലും ഇല്ല.
അതാരായിരിക്കും?
ഇതിന്റെ മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഈ സ്ഥാപനം നടത്തിയവരുടെ ഉത്തരവാദിത്തമില്ലായ്മ തന്നെയാണ്. ഒരു മൂന്ന് സ്റ്റാഫുകളെ വിശ്വസിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്നും മന്ത്ലി കുറയുന്നു എന്നുണ്ടെങ്കിൽ അത് എങ്ങനെ കുറയുന്നു എന്ന് ചെക്ക് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം നിങ്ങൾക്ക് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് നടക്കുമ്പോഴത്തേക്കും നമ്മളായിട്ട് കുറച്ച് പൈസ ഇറക്കി ഒരു ബിസിനസ് സംരംഭം ഇട്ടിരിക്കുമ്പോഴത്തേന് അതിന്റെ എ ടു സെഡ് കാര്യങ്ങളും അതിന്റെ ഡേ ടു ഡേ അതിന്റെ ക്ലോഷറും കാര്യങ്ങളും എല്ലാം ചെക്ക് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം നിങ്ങൾക്ക് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ഉത്തരവാദിത്തം ഇല്ലായ്മയാണ് നിങ്ങളെ ഇത്രയും വലിയൊരു ലോസിലേക്ക് കൊണ്ടെത്തിക്കാനും ഇവരേതാ ഇതുപോലെ പിടിച്ചിരുത്തി എത്ര രൂപയാണ് നിങ്ങൾ എടുത്തിട്ടുണ്ടെന്ന് അവരോട് തന്നെ ചോദിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായത്. കാരണം നമ്മുടെ ഒരു സ്ഥാപനം നടത്തുമ്പോൾ ആ സ്ഥാപനത്തിൽ നിന്നും എത്ര രൂപയാണ് നഷ്ടപ്പെട്ടതെന്ന് അവിടെ നിന്ന് അടിച്ചു മാറ്റിയ ആൾക്കാരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്ക് നമുക്ക് അന്നേരം തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമായിരിക്കും ഈ സ്ഥാപനം എന്ത് പ്രോപ്പറായിട്ടായിരിക്കും അവിടെ നടന്നുകൊണ്ടിരുന്നത് എന്നുള്ളൊരു കാര്യം. പത്തറ്റിക് സിറ്റുവേഷൻ തന്നെ.
അതുകൊണ്ട് ഒന്ന് മൂന്നെണ്ണത്തിന്
ഐഡിയ കൊടുത്തത് ഞാൻ ഇപ്പൊ ഇവിടെ ഇരുന്ന് കണ്ണടച്ച് പറയാൻ വലുതേ, എനിക്കറിയാം.
ആ മോ- അവൻ അവളുടെ മോന്ത
ഈ കൂട്ടത്തിൽ ഏറ്റവും
അതിപ്പോ ദിയ കണ്ണടച്ച് പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ആ നടുക്കിരിക്കുന്ന കൊച്ചു തന്നെയാണ് ഇതിന്റെ എല്ലാ ഐഡിയയും ഇതിന്റെ പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം ആ കുട്ടി കൃത്യമായിട്ട് കള്ളത്തരമാണെങ്കിലും സത്യമാണെങ്കിലും ഒരേ ടോണിൽ അവതരിപ്പിക്കാനായിട്ട് കഴിയും. അത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. അതുകൊണ്ട് ഇത്തരത്തിൽ ബോൾഡായിട്ട് നിൽക്കുന്നവർക്ക് അത് കൃത്യമായിട്ട് ഡൈവേർട്ട് ചെയ്ത് വിടാൻ സാഹചര്യം നല്ല രീതിയിൽ തെളിഞ്ഞു വരും. പക്ഷെ നിങ്ങളുടെ കയ്യിൽ ഇത്തരത്തിലൊരു തെളിവ്, ഒരു വീഡിയോ ക്ലിപ്പ് ഉള്ളതാണ് സത്യം പറഞ്ഞാൽ ഇതിനൊരു വാല്യൂബിൾ ആയിട്ടുള്ളൊരു കാര്യമായത്. അത് നല്ലൊരു കാര്യമായിട്ട് തന്നെ ഈ അവസരം നമുക്ക് പറയാം.
അറിയാലോ.
ഒരു സെക്കൻഡ്. അപ്പൊ നിങ്ങൾ അത് ഒരിക്കൽ ആദ്യം ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടിയാ നിങ്ങൾ മൂന്നുപേരും ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്?
എല്ലാ പൈസയും ഡിവൈഡ് ചെയ്തെന്ന് പറയുന്നത്.
കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്താണ് എടുത്തത്.
പക്ഷെ രാഹുലിനൊന്നും അറിയില്ലെന്നാണ് രാഹുൽ പറയുന്നത്.
അപ്പൊ പിന്നെ നിങ്ങൾ ഇത് എപ്പോഴാണ് റിപ്പീറ്റ് ചെയ്തത്?
ഞാൻ പറഞ്ഞില്ല ചേച്ചി, ഞാൻ നമ്പറൊന്ന് കോള് കഴിഞ്ഞു.
അല്ല, അതെല്ലാം അറിയാൻ പറ്റും നമുക്ക്, വേറൊന്നും വേണ്ട.
അയ്യോ, നിനക്ക് എത്ര കിട്ടിയെന്നല്ല, മൊത്തത്തിൽ നിങ്ങൾ ക്യാഷ് എത്ര
നിങ്ങൾക്ക് എന്തോന്ന് തൊലിക്കെട്ടി വേണോ
നിങ്ങൾ ഇനിയെങ്കിലും സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം കേട്ടോ.
എടുത്തു? വീതിച്ച് വീതിച്ചെടുത്തപ്പോ നിനക്ക് എത്ര കിട്ടിയെന്നല്ല ചോദിക്കുന്നത്, മൊത്തത്തിൽ ക്യാഷ് എത്ര എടുത്തു?
ദിവ്യ? ഞാൻ ദിവ്യക്ക് ചാൻസ് തരാം. Because അതും അറിഞ്ഞുണ്ടല്ലോ, പിന്നെ ഇതുപോലെ ആയിരിക്കത്തില്ല.
ഈ പറയുന്നത് അക്കൗണ്ടിൽ വീണ കാശിന്റെ അല്ല, അത് ക്യാഷായിട്ട് ക്യാഷായിട്ട് നമ്മുടെ കയ്യിൽ എത്ര രൂപ വന്നു അത് നിങ്ങൾ എത്രത്തോളം വീതിച്ചെടുത്തു എന്നുള്ളൊരു കാര്യമാണ്. ഓക്കെ,
അല്ല, കാരണം നിങ്ങൾ പറയും, ഇവര് പോലീസിനെ വിളിക്കണ്ടെന്ന് പറയുന്നോണ്ട് ഇങ്ങനെ ഊമയെ പോലെ മിണ്ടാതിരുന്ന
എത്ര രൂപ എടുത്തത്?
സത്യം പറഞ്ഞ പോലീസിനെ
ഞാൻ ക്യാഷ്
ക്യാഷ്
വിളിക്കുക, സത്യം പറഞ്ഞ
പേയ്മെന്റ്
മാത്രം എത്ര കിട്ടി തരാം? കൃത്യം ടോട്ടൽ എനിക്ക് വേണം. Because അതിന്റെ
കറക്റ്റ് ടോട്ടൽ അറിഞ്ഞൂടാ.
അത് സാരമില്ല, അറിയാവുന്ന ഒരു ഊഹം വെച്ച് പറ.
because ഞാൻ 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 ഇത് നോക്കും. അടുത്ത സ്റ്റോറി ഞാൻ ഇടും. എന്തിനാണെന്നറിയാമോ? ക്യാഷ് ആയിട്ട് നിങ്ങൾ എത്ര പേര് കൊടുത്തിട്ടുണ്ട്, എത്ര?
മെസ്സേജ് ക്യാഷ് കൊടുത്ത
ദിയയുടെ ഹസ്ബൻഡ് പറയുന്നുണ്ട് ഞാൻ കണക്ക് നോക്കുന്നു. എന്നാ പിന്നെ നോക്കിയിട്ട് എടുത്ത് വെച്ച് പറയണ്ട, നിങ്ങളെ കൊണ്ട് കണക്കൊന്നും ഇല്ല, നിങ്ങൾക്ക് നോക്കാനും അറിയത്തില്ല. നിങ്ങൾ കണക്കുണ്ടായിരുന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് സാധനം എടുത്ത് വെച്ചിട്ട് ഇവിടെ സംസാരിക്കത്തുള്ളായിരുന്നു. നിങ്ങളൊരു ഊഹാപോഹത്തിൽ, അതായത് ഒരു കള്ളം പിടിച്ചു കഴിയുമ്പോഴത്തേനും നമ്മുടെ കയ്യിൽ തെളിവുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ മേൽ ആരോപിച്ച് അല്ലെങ്കിൽ അവരെ അവരെ അവരുടെ വായിൽ നിന്ന് ഇത് കേൾക്കാനായിട്ട് നിങ്ങളൊരു ശ്രമം നടത്തില്ല. ആ ശ്രമം അതിനകത്ത് കാണുന്നില്ല. അത് തെളിവുകൾ എടുത്ത് സംസാരിക്കുന്ന വ്യക്തികളായിരുന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് ആ തെളിവ് അവരുടെ മുന്നിൽ പേപ്പർ സഹിതം എടുത്ത് വെച്ചിട്ട് നിങ്ങൾ ഇത്രയും ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യത്തുള്ളായിരുന്നില്ല. അത് നിങ്ങളുടെ ഭാഗത്ത് പറ്റിയൊരു പാളിച്ച തന്നെ.
എല്ലാവരോടും, കാരണം വാങ്ങിച്ചവർക്ക് അറിയാലോ അവരെത്ര കൊടുത്തു.
അതെ, കറക്റ്റ് കൃത്യം എമൗണ്ട് ആയാലും എങ്ങനെയല്ല. Because ഞാൻ അവസാനം വരെ മാന്യമായിട്ട് ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് സത്യം അറിയണം.
കാരണം അവൻ സ്റ്റോറി ഇട്ട
ഇത്രയും നാളെ വരെ ഉള്ളത്.
ഇത്രയും നാൾ വരെ
ഇത്രയും നാൾ വരെ ഉള്ളത്. ദിവ്യ മാത്രം എടുത്ത് എത്ര എടുത്താണ്?
ഞാൻ മാത്രം എടുത്ത
ബാക്കി രണ്ടും പോട്ട്.
അല്ല, അപ്പൊ ഗ്രൂപ്പ് ആയിട്ടുള്ളത് പറയും.
എനിക്ക്
ഷെയർ ഇട്ടതല്ലേ വിളിക്കണം. അപ്പൊ മൊത്തം പുറത്ത്
ആ മൂന്ന്, നിങ്ങൾ എല്ലാവരും മൂന്ന് പേര് എത്ര എടുത്താണ്?
ഒരു ഫോർട്ടി തൗസൻഡ്
അപ്പൊ ഒരു ലക്ഷം രൂപ എന്തായാലും എടുത്തതാണ്.
ഇല്ല, ഫോർട്ടി തൗസൻഡ് വരെ പറഞ്ഞെങ്കിൽ അത് ഒരു ലക്ഷത്തിന് മുകളിൽ കൺഫേം ആണ്. കാര്യം ഇവരിന്നലെ രണ്ടായിരം രൂപയ്ക്ക് തിന്നു എന്ന് പറഞ്ഞവരാണ് അവസാനം ഏഴ് ലക്ഷത്തിന്റെ കണക്ക് വന്നത്.
ചേച്ചി, അത്രയൊന്നും ക്യാഷ് പേയ്മെന്റ് കിട്ടൂല.
അത് എനിക്ക് കിട്ടിയ ട്രാൻസാക്ഷൻ.
അത്രയൊന്നും ക്യാഷ് പേയ്മെന്റ് കിട്ടുവോ കിട്ടൂലോ എന്നുള്ളത് ഇപ്പൊ നമുക്ക് അറിയില്ലല്ലോ.
അല്ല, കിട്ടും കിട്ടും കിട്ടും. കാര്യം എനിക്ക് മെസ്സേജ് അയച്ച ഒത്തിരി പേര് പറഞ്ഞത് ഇവർ ഇൻസിസ്റ്റ് ചെയ്ത് ക്യാഷ് തന്നെ തരണം.
ക്യാഷായിട്ട് നാൽപ്പതിനായിരം രൂപ മേടിച്ചിട്ടുണ്ടെന്നാണ് ഇവരിപ്പോ പറയുന്നത്. എന്തായാലും ആ ഒരു കാര്യമായിരിക്കത്തില്ല, കാരണം പിടിക്കപ്പെടുമ്പോഴത്തേക്കിന് ഒരു റേഷ്യോ നമ്മൾ കുറച്ചായിരിക്കും പല സ്ഥലത്തും ഇതിനെപ്പറ്റി അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. എന്തായാലും ഈ വീഡിയോയ്ക്കകത്ത് കൃത്യമായിട്ട് അവരവിടെ നിന്നും പൈസ എടുത്തിട്ടുണ്ടെന്നും ആ പൈസ എത്ര രൂപയാണ് എടുത്തിട്ടുണ്ടെന്നും അത് ഏത് രീതിയിലാണ് ഞങ്ങൾ വീതിച്ചെടുത്തതെന്നും ഞങ്ങൾ അക്കൗണ്ടിൽ എത്ര രൂപ എടുത്തിട്ടുണ്ടെന്നും ഞങ്ങൾ ക്യാഷായിട്ട് എത്ര രൂപ എടുത്തിട്ടുണ്ടെന്നും അത് എടുത്തതുകൊണ്ടാണ് ഞങ്ങൾ ഈ പറയുന്ന അഞ്ച് ലക്ഷം രൂപ ഇട്ടിരിക്കുന്ന സ്വർണം പണയം വെച്ച് നിങ്ങൾക്ക് കൊണ്ട് തന്നതും തുടങ്ങിയ എല്ലാ തെളിവുകളും പ്രോപ്പറായിട്ട് അവർ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. അതിലവർ പശ്ചാത്തപിക്കുന്നുണ്ട്. അവർ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് യാതൊരു ഡൗട്ടും ഇല്ലാതെ തന്നെ പറയുന്നുമുണ്ട്. പക്ഷെ ഇതെല്ലാം അറിഞ്ഞു വെച്ചിട്ടും വേറൊരു അഡ്വക്കേറ്റിന്റെ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ നേതൃത്വത്തിൽ ഒരു വ്യക്തമായ പ്രൂഫ് സ്ക്രിപ്റ്റ് ഒക്കെ കൊണ്ടുവന്നിട്ട് നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചപ്പോഴത്തേക്കിന് നിങ്ങൾ എന്ത് വിചാരിച്ച് കാണും? നമ്മളത് കാണുമ്പോഴത്തേക്കിന് മൂന്ന് സ്ത്രീകളല്ലേ, അപ്പൊ നിങ്ങളെ ഞങ്ങളങ്ങ് സപ്പോർട്ട് ചെയ്തേക്കാന്നോ?